കണ്ണാടിപ്പറമ്പ് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പാട്ടുത്സവം. ക്ഷേത്രം കോയ്മ മംഗലശ്ശേരി ഇല്ലത്ത് നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന അരിയളവോടെ ആരംഭിച്ചു. ബുധനാഴ്ച രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം ഉഷപ്പാട്ട്, തുടർന്ന് ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നവകപൂജ, നവകാഭിഷേകം, ഉച്ചപൂജ, ഉച്ചപ്പാട്ട്, വടക്കേക്കാവിൽ കലശം എന്നിവ നടക്കും.
മാടം ഗുണജാപൂരം കേടുമേ പൂവില്ലാരേ.
വൈകുന്നേരം മരുതായിക്കരിയിൽ സതീശൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ പ്രകൃതിദത്ത വർണ്ണങ്ങളായ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിപ്പൊടി, ചുവപ്പുപൊടി, വാകപ്പൊടി എന്നിവ ഉപയോഗിച്ച് ധർമ്മശാസ്താ രൂപം കളം വരക്കുന്നു. അത്താഴപൂജയ്ക്ക് ശേഷം പാട്ടുതറയിലേക്ക് തിരുവായുധം എഴുന്നള്ളത്തും നാഗപ്പാട്ടും നടക്കും. തിരിച്ചെഴുന്നള്ളത്തിന് ശേഷം മേളപ്രദക്ഷിണം, കളംപൂജ, കളം മായ്ക്കൽ, കളത്തിലരി ചടങ്ങോടെ പാട്ടുത്സവത്തിന് സമാപനമാകും. വടക്കേ മലബാറിൽ തന്നെ പാട്ടുത്സവകാലത്തിന് തുടക്കം കുറിക്കുന്നത് കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നാണ്. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.